നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. മുക്കം സർവീസ് സഹകരണ ബാങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലെ ഭരണസമിതി അനധികൃതമായി നിയമിച്ച ഏഴു ജീവനക്കാരെ സഹകരണ രജിസ്ട്രാറുടെ നിർദ്ദേശപ്രകാരം സർവീസിൽ നിന്നും പിരിച്ചുവിട്ടു. താൽക്കാലിക നിയമനം എന്ന മിനിറ്റ്സിൽ രേഖപ്പെടുത്തി അന്നത്തെ ഭരണസമിതി നിയമനം നൽകിയ അറ്റൻഡർ ജിബി ചാലിൽ, സെയിൽസ്മാൻ അശ്വിൻ, നൈറ്റ് വാച്ച്മാൻമാരായ ജിഷ്ണു, ജലീൽ, പാർട്ട് ടൈം സ്വീപ്പർമാരായ റെജീന, സജിന എന്നിവരെയാണ് അഡ്മിനിസ്ട്രേറ്റർ പിരിച്ചുവിട്ടത്. അന്നത്തെ ഭരണസമിതിയിലെ അഞ്ച് യു ഡി എഫ് അംഗങ്ങൾ സഹകരണ ജോയിന്റ് രജിസ്ട്രാർക്ക് നൽകിയ പരാതിയുടെയും അവർ ഹൈക്കോടതിയെ സമീപിച്ച് നേടിയെടുത്ത ഉത്തരവിന്റെയും അടിസ്ഥാനത്തിലാണ് നടപടി. അനധികൃത നിയമനം നടത്തിയ രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിമൂന്ന് കാലത്തെ ഭരണസമിതിയിലെ എട്ട് ഡയറക്ടർമാരും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായിരുന്ന എൻ പി ഷംസുദ്ദീൻ കോഴിക്കോട് വിജിലൻസ് കോടതിയിൽ പരാതി നൽകിയിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നാണ് വിശദമായി അന്വേഷിച്ചത്. ഹൈക്കോടതിയിലും ആർബിട്രേഷൻ കോടതിയിലും ഉദ്യോഗാർത്ഥികളും സഹകാരികളും ഡയറക്ടർമാരും ഫയൽ ചെയ്ത വിവിധ കേസുകളിൽ ബാങ്കിൽ നിയമനങ്ങൾ നടത്തുന്നതിന് സ്റ്റേ ഉത്തരവ് ഉണ്ടായിരുന്നു. അന്വേഷണ കാലയളവിൽ നിയമനം പാടില്ലെന്ന് സഹകരണ രജിസ്ട്രാർ ഒന്നിലധികം ഉത്തരവിട്ടിരുന്നു. ഇത് ധിക്കരിച്ചാണ് ഹൈക്കോടതിയിലേക്കുള്ള കേസുകളിൽ അന്തിമവിധിക്ക് വിധേയമായി താൽക്കാലികമായി നിയമിക്കാൻ തീരുമാനിച്ചു എന്ന് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി അന്നത്തെ ഭരണസമിതി ഏഴുപേരെ നിയമിച്ചത്. നിയമനത്തിന് സഹകരണ വകുപ്പിന്റെ സ്റ്റേ ഉത്തരവ് നിലനിൽക്കെ കോഴ വാങ്ങി നിയമനം നടത്തി യു ഡി എഫ് ഭരണസമിതി ഉദ്യോഗാർത്ഥികളെ വഞ്ചിപ്പി വഞ്ചിക്കുകയായിരുന്നു. ബാങ്കിലെ ഡയറക്ടറായിരുന്ന കോൺഗ്രസ് പ്രാദേശിക നേതാവ് ഒ കെ ബൈജു കൈപ്പറ്റിയ എട്ട് ലക്ഷത്തോളം രൂപ തിരിച്ചുപിടിക്കണമെന്ന വിജിലൻസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. D C C treasurer N M വിജയനും മകനും ജീവനൊടുക്കിയ നിയമനക്കോഴയിൽ D C C president N D അപ്പച്ചന്റെ മൊഴിയെടുക്കാൻ വിജിലൻസ്. ഡി സി സി പ്രസിഡന്റിനെ ഈ ആഴ്ച നോട്ടീസ് നൽകി വിളിപ്പിക്കും. പോലീസിന്റെ പ്രത്യേക സംഘം അന്വേഷിക്കുന്ന ആത്മഹത്യാ പ്രേരണ കേസിൽ രണ്ടാം പ്രതിയാണ് അപ്പച്ചൻ. ഒന്നാം പ്രതി I C Balakrishnan M L എയുടെ മൊഴി നേരത്തെ വിജിലൻസ് എടുത്തു. ഇതിന്റെ തുടർച്ചയായാണ് ഡി സി സി പ്രസിഡന്റിന്റെ മൊഴിയെടുക്കുന്നത്. മൂന്നാം പ്രതി കെ കെ ഗോപിനാഥന്റെ മൊഴിയുമെടുക്കും. നിയമനക്കോഴയിലും എൻ എം വിജയന്റെയും മകന്റെയും മരണത്തിലുമുള്ള പോലീസ് അന്വേഷണത്തിനൊപ്പമാണ് വിജിലൻസ് അന്വേഷണവും. നിയമനക്കോഴയിൽ ഇ ഡിയും പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണ കേസിൽ ബാലകൃഷ്ണൻ, അപ്പച്ചൻ, ഗോപിനാഥൻ എന്നിവരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തു. എല്ലാവരെയും തുടർച്ചയായി മൂന്ന് ദിവസം ചോദ്യം ചെയ്താണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ അഞ്ചിനാണ് I C Balakrishnan M L എയുടെ മൊഴി വിജിലൻസ് എടുത്തത്. എം എൽ എയുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലുള്ള ചോദ്യങ്ങൾ കൂടി ഡി സി സി പ്രസിഡന്റിന് നേരിടേണ്ടി വരും. എം എൽ എ ഉൾപ്പെടെ പതിനാറ് പേരുടെ മൊഴി ഇതിനകം വിജിലൻസ് എടുത്തിട്ടുണ്ട്. വിജയന്റെ മകൻ വിജേഷും മൊഴി നൽകി. വിജയന്റെ പക്കൽ നിന്നും I C ബാലകൃഷ്ണനും എൻ ഡി അപ്പച്ചനും പണം വാങ്ങിയതായി പ്രദേശ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ മൊഴിയുണ്ട്.
പോലീസ് കണ്ടെടുത്ത എൻ എം വിജയന്റെ ഡയറിയിലും ഇരുവർക്കും നൽകിയതായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതിലും അപ്പച്ചൻ വിജിലൻസിന്റെ ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. ബത്തേരി അർബൻ ബാങ്കിൽ നിന്നും വിജയന്റെ മകനെ പിരിച്ചുവിട്ട ഒഴിവിലുള്ള നിയമനത്തിന് I C Balakrishnan M L A നൽകിയ ശുപാർശ കത്തും പുറത്തുവന്നു. നിയമനത്തിൽ എം എൽ എ അനധികൃതമായി ഇടപെട്ടതിന്റെ വ്യക്തമായ തെളിവായിരുന്നു ഇത്. ഗോപിനാഥന്റെ വീട്ടിൽ പോലീസ് നടത്തിയ റെയ്ഡിലും കോഴ നിയമനങ്ങളുടെയും പണം കൈമാറ്റത്തിന്റെയും രേഖകൾ കണ്ടെത്തിവരുന്നു. സഹകരണ സംഘങ്ങൾക്കായി COOPERATIVE ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക eight nine four double three four three zero eight four, nine double four seven five eight three eight six three. ഈ വർഷത്തെ സഹകരണ എക്സ്പോ ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെ തിരുവനന്തപുരം കനകക്കുന്നിൽ സംഘടിപ്പിക്കും. സ്വാഗത സംഘം രൂപീകരണ യോഗം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് എൻ കൃഷ്ണൻ നായർ അധ്യക്ഷനായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യ രക്ഷാധികാരിയായും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉപരക്ഷാധികാരിയുമായ സംഘാടക സമിതിയിൽ മന്ത്രി വി എൻ വാസവനാണ് ചെയർമാൻ. മന്ത്രിമാരായ V Sivankutty, G R Anil, P Rajeev, J Chinchurani, P Prasad, Saji Cherian എന്നിവർ സഹ ചെയർമാൻമാരാണ്. മേയർ ആര്യ രാജേന്ദ്രൻ, എം പിമാരായ ശശി തരൂർ, അടൂർ പ്രകാശ്, എ എ റഹീം, ജോൺ ബ്രിട്ടാസ്, ജില്ലയിലെ എം എൽ എമാർ, ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, കളക്ടർ, സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ, KERALA ബാങ്ക് പ്രസിഡന്റ്, സഹകരണ സംരക്ഷണ മുന്നണി ചെയർമാൻ തുടങ്ങിയവരാണ് വൈസ് ചെയർമാൻമാർ. ജനറൽ ജനറൽ സെക്രട്ടറി സഹകരണ വകുപ്പ് special secretary doctor Veena N Madhavan, സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ ഡി സജിത് ബാബുവിനെ സംഘാടക സമിതി കൺവീനറായും നിശ്ചയിച്ചു. Kadakampally Surendran M L A, doctor Veena N Madhavan, doctor D Sajith Babu, സഹകരണ audit director M S Sherin, സഹകരണ സംരക്ഷണ മുന്നണി chairman Karakulam Krishnapillai, Milma chairman K S മണി തുടങ്ങിയവർ പങ്കെടുത്തു. റെസ്റ്റോറന്റ് രംഗത്തേക്കുള്ള മുപ്പത്തടം ബാങ്കിന്റെ ആദ്യ സംരംഭം മാർച്ച് രണ്ടിന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നാടിന് സമർപ്പിക്കും. സ്പൈസ് സ്ട്രീറ്റ് കഫേ എന്ന പേരിലുള്ള സഹകരണ റെസ്റ്റോറന്റാണ് ആരംഭിക്കുന്നത്. തുടക്കത്തിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് വരെയായിരിക്കും ഹോട്ടൽ പ്രവർത്തിക്കുക. ഇന്ത്യൻ കോഫി ഹൗസുകളാണ് ഈ രംഗത്തെ സഹകരണ മാതൃക. ഇപ്പോൾ പുതിയതായി മറ്റു സഹകരണ ബാങ്കുകളും ഈ രംഗത്തേക്ക് വരികയാണ്. നാടൻ വിഭവങ്ങളും മറ്റു വിഭവങ്ങളും ബാങ്ക് ഹോട്ടലിൽ ഉണ്ടാകും. ബജറ്റ് ഫുഡായി ഉച്ചയൂണൊരുക്കുമെന്ന് ബാങ്ക് പ്രസിഡന്റ് വി എം ശശി പറഞ്ഞു. ബാങ്ക് പുതുതായി പണികഴിപ്പിച്ച സഹകരണ മന്ദിരത്തിലാണ് ഹോട്ടൽ ആരംഭിക്കുന്നത്. ജില്ലയിലെ സൂപ്പർ ഗ്രേഡ് ബാങ്കാണ് മുപ്പത്തടം സഹകരണ ബാങ്ക്. ബാങ്കിങ്ങിനൊപ്പം മറ്റു പ്രവർത്തനങ്ങളും ബാങ്ക് ഏറ്റെടുത്ത് നടത്തിവരുന്നു. സഹകരണ സംഘങ്ങൾക്കായി COOPERATIVE ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക eight nine four double three four three zero eight four, nine double four seven five eight three eight six three.
മൂന്നിരട്ടിയിലധികം വിളവ് നൽകുന്ന കൃത്യതാ കൃഷിക്ക് തുടക്കം കുറിച്ച് ഒക്കൽ സർവീസ് സഹകരണ ബാങ്ക്. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും ഒക്കൽ കൃഷിഭവന്റെയും സഹകരണത്തോടെ നടപ്പിലാക്കുന്ന കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറി വിളകളിൽ ഉൽപാദനം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന കൃത്യതാ കൃഷിക്ക് ഒക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ തുടക്കമായി. Bank president Shri Thankachan P J അധ്യക്ഷനായ ചടങ്ങിൽ ഒക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മിഥുൻ ടി എൻ വിത്തിട്ട് ഉദ്ഘാടനം ചെയ്തു. ഓണമ്പിള്ളി കപ്രക്കാട്ട് വീട്ടിൽ ബിനുവിന്റെ ഉടമസ്ഥതയിലുള്ള ഒന്നര ഏക്കർ സ്ഥലത്താണ് കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ശാസ്ത്രീയമായി കൃഷിയിടം തയ്യാറാക്കി അടിവളങ്ങളും ജൈവവളവും നൽകിയ ശേഷം തുള്ളിനന സമ്പ്രദായത്തിലൂടെ വെള്ളവും വളവും നൽകുകയും പ്ലാസ്റ്റിക് പുതയിടലും അനുവർത്തിക്കുന്ന രീതിയാണ് കൃത്യതാ കൃഷി. വെള്ളത്തിൽ ലയിപ്പിക്കുന്ന വളങ്ങൾ ചെടിയുടെ വളർച്ചാഘട്ടത്തിനനുസരിച്ച് പോഷകമൂലകങ്ങളുടെ തോത് പോഷക മൂലകങ്ങളുടെ തോത് നിശ്ചയിച്ച് നൽകുന്നു. ഇത്തരത്തിൽ നൽകുന്നതിലൂടെ പോഷകമൂലകങ്ങൾ നേരിട്ട് വേരുപടലങ്ങളിലെത്തുകയും ചെടി അവ കാര്യക്ഷമമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. തുള്ളി നനയിലൂടെ ആവശ്യമായ വെള്ളം കൃത്യമായ അളവിൽ നൽകാനും ജലം ലാഭിക്കാനും ഇതുവഴി സാധിക്കുന്നു. ഈ രീതിയിലൂടെ ഉൽപാദനം പരമ്പരാഗത രീതിയെ അപേക്ഷിച്ച് മൂന്നിരട്ടിയിലധികമായി വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു. നാല് വ്യത്യസ്ത ഇനം തണ്ണിമത്തനും പൊട്ടുവെള്ളരിയുമാണ് ഈ നൂതന മാർഗത്തിൽ കൃഷി ചെയ്തിരിക്കുന്നത്. സഹകരണ സംഘങ്ങൾക്കായി cooperative ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക eight nine four double three four three zero eight four, nine double four seven five eight three eight six three.